മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ തൈക്കണ്ടി ഇപ്പോൾ എസ് എഫ് ഐയുടെ കുറ്റപത്രത്തിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. ഒരു കമ്പനിയുമായിട്ടുള്ള ഇടപാടാണ് അതിന് കാരണം, എല്ലാവർക്കും അറിയുന്നതാണ്. സി പി എം തുടക്കം തൊട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് അത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള നിയമപ്രശ്നം എന്നാണ്. പക്ഷേ ഇപ്പോഴിതാ ഈ വീണ തൈക്കണ്ടിയുടെ പേര് കുറ്റപത്രത്തിൽ വന്നതോടുകൂടി, അല്ലെങ്കിൽ ആ കേസിൽ പ്രതി ചേർക്കപ്പെട്ടതോടുകൂടി പ്ലേറ്റ് മാറ്റിയിരിക്കുകയാണ്. ഇത് ഞങ്ങൾ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും എന്നുള്ള ആ പതിവ് പല്ലവിയിലേക്ക് സി പി എം വന്നെത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് സാർ സി പി എം ഇത്തരത്തിലൊരു മാറ്റം ഈ കാര്യത്തിൽ വരുത്തിയത്?
അടിമുടി കള്ളത്തരങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും, നിലപാടുകളിൽ മാറ്റം വരുത്തേണ്ടി. അപ്പം ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്.
ഉവ്വ്.
അപ്പം നമ്മൾ ഈ കേസിൽ മാത്രം ഫോക്കസ് ചെയ്യാം.
ആ
രണ്ട് കമ്പനികൾ തമ്മിലുള്ള കാര്യം, അവർ പൈസ കൊടുത്ത് എന്തിനെന്ന് അവരോട് ചോദിക്കണം, നമുക്കൊന്നും അറിയത്തില്ലെന്നാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത്.
അതെ അതെ പാർട്ടിക്ക് എന്ത് കാര്യം?
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ എന്തിനാ ഏർപ്പെടാൻ പോകുന്നത്? അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചെടുത്ത ആ സ്വാഭാവികമായിട്ടുള്ള തീരുമാനം.
ആ
ഇതിൽ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാനേ പോയിട്ടില്ല. പിന്നെ എങ്ങനെ ഇത് രാഷ്ട്രീയമാവുന്നത്? രണ്ട് കമ്പനികൾ, രണ്ട് കമ്പനികളുടെ എം ഡിമാർ തമ്മിലുള്ള കാര്യം, തീരുമാനമാണ്, എഗ്രിമെൻറ്റ്. ഈ പിന്നെന്തിനാ ഈ മുഖ്യമന്ത്രി ഇപ്പോൾ ഇത് രാഷ്ട്രീയമാവുന്നത് എങ്ങനെയാണ്? ഒരു വ്യക്തിക്കെതിരെയുള്ള കാര്യം രാഷ്ട്രീയമാവുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണാവുന്നത്? ഒരിക്കലുമല്ല.
സാർ,
പക്ഷേ ഇതിൻ്റെ അല്ല, ഞാൻ പറയട്ടെ, അത് പറഞ്ഞില്ലെങ്കിൽ പൂർത്തിയാവില്ല. അത് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എസ് എഫ് ഐ ഒ നടപടിയെടുക്കാൻ കാര്യം ഇതിൻ്റെ കാര്യത്തിൽ ഒരു ഫ്രോഡ് ഉണ്ടായിരിക്കുന്നു. ഫ്രോഡാണ്, ഫ്രോഡ് അതാണല്ലോ ആ കമ്പനി.
അതെ അതെ
അത് എസ് എഫ് ഐ ഒ എന്ന് പറയുന്ന ആ എഫ് എന്ന് പറയുന്ന ഫ്രോഡിനെയാണ് ഫ്രോഡിനെയാണ് സൂചിപ്പിക്കുന്നത്.
ഫ്രോഡ് അന്വേഷിക്കലാണ്. അതെ
ആ ഫ്രോഡ് എന്താണ്? ഒരു നിശ്ചിത തുക, എത്ര എന്ന് നമ്മളിപ്പോൾ പറയുന്നു, മുന്നൂറ്റി എൺപത് കോടിയുടെയാണ് മൊത്തം അഴിമതി, ചില്ലറയൊന്നും അല്ല. അതിലൊരു നിശ്ചിത തുക വീണ വിജയൻ എന്ന് പറയുന്ന വീണ ടി തൈക്കണ്ടി കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. കൈപ്പറ്റിയിരിക്കുന്ന അവരുടെ കമ്പനിക്കാണ് കൊടുത്തിരിക്കുന്നത്, അല്ല വീട്ടിലെ വ്യക്തിക്കല്ല കേട്ടോ. പോസ്റ്റ് മണി ഓർഡർ അയച്ചു കൊടുത്തതല്ല, കണക്കുമുണ്ട്, രേഖകളും ഉള്ളതാണ്, ബാങ്ക് വഴിയാണ്.
അല്ല, ഉവ്വ്, അതെ
അതുകൊണ്ടാണ് ഇൻകം ടാക്സ് നേരത്തെ വന്നപ്പോൾ ഇത് കണ്ടുപിടിച്ചത്.
അതെ
ഇൻകം ടാക്സിന് ഇതിപ്പോൾ എന്തിനു കൊടുത്തു എന്നുള്ളത് അവരുടെ വിഷയമല്ല. പക്ഷേ കമ്പനി രജിസ്ട്രാർക്ക് വിഷയമാണ്. എന്തുകൊണ്ടെന്നാൽ നിയമങ്ങളുണ്ട്, പൈസ കൈമാറുന്നതിന് നിയമങ്ങളുണ്ട്.
അതെ
കമ്പനി എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ കുത്തക സ്വത്തല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല വ്യക്തികളുടെ ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ഇൻട്രസ്റ്റ് ഇവിടെ യാതൊരു ബെനിഫിറ്റും കിട്ടാതെ ഈ കമ്പനി ബലി കഴിച്ചിരിക്കുക. കമ്പനിയുടെ താല്പര്യം ബലി കഴിച്ചിരിക്കുന്നു. പൈസ അതിന് പരമായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടിയിട്ടില്ല, പക്ഷേ പണം പോയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ പണം ഇങ്ങനെ ബെനിഫിറ്റ് കൊടുക്കാതിരുന്ന ഈ company S F I O എന്ന് പറയുന്ന കമ്പനി, എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി, ആ കമ്പനി ഈ പണം തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥമാണ് കമ്പനി റൂൾസ് പ്രകാരം.
കമ്പനി
ഞങ്ങൾക്ക് ബെനിഫിറ്റ് കൊടുക്കാൻ പറ്റില്ല, we are returning the money herewith. അതുണ്ടായിട്ടില്ല. നികുതി അടയ്ക്കൽ മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ അവിടെ എന്താണ് വന്നിരിക്കുന്നത്? കമ്പനി നിയമപ്രകാരം അതിൻ്റെ പേര് കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് സംഭവിച്ചിരിക്കുന്നു.
ആ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ്, ശരിയാണ്.
കോൺഫ്ലിക്റ്റ് കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്നുള്ളതാണ് എൻ്റെ വകുപ്പ്.
ഉവ്വ്
അത് സംഭവിച്ചു കഴിഞ്ഞു. അത് സംഭവിച്ചു കഴിഞ്ഞാൽ it is a serious fraud.
ഉം.
അതുകൊണ്ടാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗനൈസേഷനാണ് ഈ വന്ന് അന്വേഷിച്ചത്.
വലിയ തട്ടിപ്പ് നടന്നിരിക്കുന്നു എന്നാണ് അതിനകത്ത്.
അത് അത് സീരിയസ് ആയിട്ട് വളരെ ഗൗരവതരമായിട്ടുള്ള. ഇവിടെ ശരി, വീണ്ടും പിണറായി വിജയൻ്റെ പേര് ഒരു ആരോപണം വേണ്ട, സി പി എമ്മിൻ്റെ നേരെ വേണ്ട, അതിൽ പി വി എന്നൊക്കെ എഴുതുക, അദ്ദേഹമേ അല്ല, ശരി സമ്മതിച്ചു. പക്ഷേ ഇവിടെ ഒരു ലോജിക്കുണ്ട്. ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ്റെ എതിരെ ഇതുപോലൊരു കേസ് വന്നു എന്ന് വന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണനെ പാർട്ടിയുടെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി.
അതെ, അദ്ദേഹം മാറി നിന്നു.
ശരിയായ ലോജിക്കാണല്ലോ, ലോജിക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണല്ലോ.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഒരാളുടെ മകൾ ഒരു സീരിയസ് ഫ്രോഡിൽ, സാധാരണക്കാർക്ക് മനസ്സിലാവാൻ മറ്റൊന്നുമല്ല, ഒരു വലിയ വെട്ടിപ്പിൽ, തട്ടിപ്പിൽ, കള്ളത്തരത്തിൽ പ്രതിയായിട്ടുണ്ടെങ്കിൽ ആ ആൾ പിന്നെ ഒരു സംസ്ഥാനത്തിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പദവിയിലിരിക്കാൻ യോഗ്യനല്ല. കമ്പനി നിയമപ്രകാരമല്ല, അത് ഇന്ത്യൻ ഭരണഘടനാ പ്രകാരമാണ്. ധാർമ്മികമായിട്ടുള്ള ഇന്ത്യയുടെ ആ പിന്തുടർച്ചയുടെ പ്രൊസീജിയറിൻ്റെ ഭാഗമാണത്.
ആ
പ്രൊസീജിയർ, പ്രസിഡൻസ്, അതിൻ്റെ ഭാഗം കൂടിയാണത്.
ആ
കീഴ്വഴക്കത്തിൻ്റെ ഭാഗവും കൂടിയാണത്, ആണല്ലോ.
അതെ.
അങ്ങനെയുള്ളപ്പോൾ അദ്ദേഹം അധികാരത്തിൽ കടിച്ചു തൂങ്ങിയിരിക്കാൻ പാടില്ല. പക്ഷേ വലിയ ബുദ്ധിജീവികളെന്ന് അവകാശപ്പെടുന്ന, ലോകത്തിലെ എല്ലാ കാര്യങ്ങളുടെയും സത്യം അപഗ്രഥിക്കുന്ന മധുരയിൽ നടന്ന പാർട്ടിയുടെ, നടന്നു വരുന്ന പാർട്ടിയുടെ കോൺഗ്രസ്
കോൺഗ്രസ്.
തീരുമാനിച്ചത് പിണറായി വിജയനെതിരെയുള്ള രാഷ്ട്രീയ നീക്കം. ആരുടെ രാഷ്ട്രീയ നീക്കം? എവിടെയാ നിങ്ങൾ എന്തെങ്കിലും രാഷ്ട്രീയം അതിൽ പറഞ്ഞിട്ടുണ്ടോ? രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഏർപ്പാടെന്ന് നിങ്ങൾ പറഞ്ഞു. ഇപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് എവിടെ നിന്ന് മൂന്നാമതൊരു രാഷ്ട്രീയം ഉണ്ടായി?
അതെ
രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഏർപ്പാട് തന്നെയാണ്, ഞങ്ങളും സമ്മതിക്കുന്നു.
അതെ.
പക്ഷേ ഇവിടെ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയുടെ മാനേജിങ് ഡയറക്ടർ എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ മകളാണ്. ഒരു നിമിഷം ഇരിക്കരുത്.
മുഖ്യമന്ത്രിയുടെ മകളാണ്.
ആ പിണറായി വിജയൻ്റെ മകളുടെ ഭർത്താവ് എന്ന് പറയുന്ന മന്ത്രിസഭയിലെ അടുത്ത മുഖ്യമന്ത്രിയാവാൻ വേണ്ടി വളർത്തിക്കൊണ്ടുവരുന്ന മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മന്ത്രിസഭയിലെ രണ്ടാമനാണ്. മന്ത്രിസഭ എന്ന് പറഞ്ഞ ആൾ ആ all ministers all ministers are equal, chief minister is more equal than others.
അച്ഛനും ഭർത്താവും മന്ത്രിസഭയിലുണ്ട്. more Equal. അതെ,
അത് കഴിഞ്ഞ് വരുന്ന മോർ ഈക്വലാണ് മുഹമ്മദ് റിയാസ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും. ഈ മുഹമ്മദ് റിയാസും ഈ വീണയും മധുരയിലെ കോൺഗ്രസിൽ അവരുടെ സാന്നിധ്യമുണ്ട്, പങ്കെടുക്കുകയാണ്.
പങ്കെടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ സീരിയസ് ഫ്രോഡിൽപ്പെട്ടിട്ടുള്ള ആൾ, അവരുടെ ഭർത്താവ്, അതുപോലെ തന്നെ അവരുടെ അച്ഛൻ, അമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, നമ്മളില്ലാത്ത കാര്യങ്ങൾ പറയരുതല്ലോ, അവിടെ സാന്നിധ്യമുണ്ട്. ഈ കോൺഗ്രസേ ഈ കോൺഗ്രസേ പാർട്ടിയുടെ കോൺഗ്രസേ, നിങ്ങൾ ഈ വലിയ വലിയ കാര്യങ്ങൾ നിയോ ഫാസിസമാണ് എന്നൊക്കെയുള്ള വലിയ അനാലിസിസുകൾ, ലോക കാര്യങ്ങളെക്കുറിച്ച് അനാലിസിസ് ചെയ്യുമ്പോൾ നിങ്ങളെന്താണ് മുഖ്യമന്ത്രി ഇതുപോലെ ഫ്രോഡ് നടത്തിയിട്ടുള്ള ആളുടെ അച്ഛനായിട്ടുള്ള ബാക്കി കാര്യങ്ങൾ നമ്മൾ പറയുന്നില്ല, പി വി എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് നമ്മളിപ്പോൾ അതിലേക്ക് പോകുന്നില്ല.
അതെ, ഉവ്വ്.
അങ്ങനെ ഒരാളിൻ്റെ അച്ഛനെ പാർട്ടിയുടെ ഐക്കോണായിട്ട് പ്രഖ്യാപിക്കുന്നത്, ബ്രാൻഡ് ചെയ്യുന്നത് അവിടെ പിണറായി വിജയനാണ് യഥാർത്ഥ മാതൃക എന്നവിടെ പറയുന്നത്. അദ്ദേഹത്തിന് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഇളവ് കൊടുക്കുന്നത് ചൈനയിലെ ഷീപ്പിങ്ങിനെ പോലെ.
അതെ.
ഇതാണോ കമ്മ്യൂണിസം? ഇതാണോ ഇതിൻ്റെ കമ്മ്യൂണിസത്തിൻ്റെ താത്വികമായിട്ടുള്ള അപഗ്രഥനം? സംശയം കൊണ്ട് ചോദിക്കുക, കാരണം നിങ്ങളോടൊന്നും അത്രയൊന്നുമുള്ള വിവരമൊന്നും നമുക്കില്ല. പക്ഷേ അവിടെ യുക്തിയുടെ ഒരു ശബ്ദം ഉയർന്നു. ബംഗാളിൽ നിന്നുള്ള പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം സലീമിൻ്റേതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയുള്ള കേസുകളിൽ പാർട്ടി ഇടപെടേണ്ട കാര്യമില്ല, പാർട്ടിക്ക് നാണക്കേടാണ്, അത് നടത്തേണ്ട അച്ഛനും മകളും കൂടിയാണ് നടത്തേണ്ടത് എന്ന് പറയാൻ തൻ്റെ ഇടമുണ്ടായ ഒരു പോളിറ്റ് ബ്യൂറോ.
അതെ അതെ.
ഇതുവരെ തിരുവായിക്ക് എതിർവായില്ല എന്ന് പറഞ്ഞ രീതിയിലായിരുന്നു. തിരുവായിക്കൊരു എതിർവായി വന്നപ്പോഴാണ് വി എസ് അച്യുതാനന്ദൻ ആ അവസ്ഥയിലേക്ക് പോയത്. പക്ഷേ എതിർ ശബ്ദങ്ങൾ വന്നിരിക്കുന്നത് എന്നും മാത്രമല്ല, ആന്ധ്രയിൽ നിന്ന് ബംഗാളിൽ നിന്നുള്ള പാർട്ടി കോൺഗ്രസിൽ പങ്കെടുത്ത പോളിറ്റ് ബ്യൂറോ അംഗങ്ങളല്ല, മറ്റംഗങ്ങളെല്ലാം തന്നെ ഇത് രാഷ്ട്രീയമായിട്ടെടുക്കേണ്ട കാര്യമല്ല, വ്യക്തിപരമായിട്ടെടുക്കേണ്ട കാര്യങ്ങളാണ് എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനും കോടിയേരിയുടെ മകൻ എതിരെ കേസുണ്ടായപ്പോൾ ഇത് വ്യക്തിപരമായിട്ടാണ് എന്നാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
ഇവിടെ എന്താ ഇത് രാഷ്ട്രീയമായിരുന്നു? ഇതിലെന്താ ഇത് മൂന്നാമത് രാഷ്ട്രീയം കയറി വരുന്നത്? അപ്പോൾ നിങ്ങളുടെ കോൺഗ്രസ് എന്ന് പറയുന്നത് കോൺഗ്രസിനെ പോലെ തന്നെ പക്ഷപാതപരമാണെന്ന്
കുടുംബവാഴ്ച.
അതിലേക്ക് പോവുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.